കോഴിക്കോട് ഇംഹാൻസിന്റെയും ചെസ്റ്റ് ആശുപത്രിയുടെയും സമീപത്തായുള്ള ഒരു പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ തന്നെ പരിധിയിൽ വരുന്ന ഈ പ്രദേശത്ത് വൻതോതിൽ മാലിന്യം നിക്ഷേപിക്കുന്നു. കൺസ്ട്രക്ഷൻ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കൂടാതെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിക്കേണ്ട ആശുപത്രി മാലിന്യങ്ങൾ വരെ ഇവിടെ തള്ളുന്നതായാണ് കാണുന്നത്. ഞങ്ങൾ ഇന്ന് റിപ്പോർട്ടിങ്ങിനായി ഇവിടെ എത്തിയപ്പോൾ തന്നെ കണ്ട കാഴ്ച കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ബോർഡ് വെച്ച വാഹനത്തിൽ മാലിന്യം ഇവിടെ തള്ളുന്നതായിരുന്നു.
തന്റെ പിതാവിന്റെ ചികിത്സാർത്ഥം കോഴിക്കോട് മെഡിക്കൽ കോളേജിന് കീഴിലുള്ള ക്യാൻസർ സെന്ററിലെത്തിയ മലപ്പുറം സ്വദേശിയായ ജുനൈദ് ടി പിയാണ് ക്യാൻസർ സെന്ററിന് മുന്നിൽ ആശുപത്രി മാലിന്യമടക്കമുള്ള മാലിന്യം നിക്ഷേപിക്കുന്നത് ഡൂൾ ന്യൂസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഉടമസ്ഥതയിലുള്ള ഈ പ്രദേശം കൺസ്ട്രക്ഷൻ മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും തള്ളാനുള്ള ഇടമായി ഉപയോഗിക്കുന്നു. മരങ്ങളും പച്ചപ്പും നിറഞ്ഞിരുന്ന ഈ പ്രദേശത്ത് ധാരാളമായി കൺസ്ട്രക്ഷൻ മാലിന്യം തള്ളി വലിയൊരു ഭാഗം തന്നെ നികത്തിയെടുത്തിട്ടുണ്ട്. എന്നാൽ അതിലും വലിയ ഭീകരത അതീവ ശ്രദ്ധയോടെ ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യേണ്ട ആശുപത്രി മാലിന്യങ്ങൾ അടക്കമുള്ള മാലിന്യങ്ങൾ ഇവിടെ അലക്ഷ്യമായി തള്ളുന്നു എന്നതാണ്. വളരെയധികം ശ്രദ്ധയോടെ ശുശ്രൂഷിക്കപ്പെടേണ്ട ക്യാൻസർ രോഗികളെ ചികിത്സിക്കുന്ന ഒരു ആശുപത്രിക്ക് മുന്നിലാണ് ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാല്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒമ്പത് എന്നീ തീയതികളിലായി രണ്ടു തവണയായി ജുനൈദ് ഈ പ്രശ്നത്തെക്കുറിച്ച് പരാതി നൽകിയിരുന്നു. മാലിന്യം വലിച്ചെറിയുന്നത് കണ്ടാൽ തെളിവ് സഹിതം അയച്ചു കൊടുത്താൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സമ്മാനം നൽകുമെന്ന വാഗ്ദാനവുമായി സർക്കാർ പബ്ലിസിറ്റി നൽകിയ നമ്പറിലേക്ക് ജുനൈദ് തെളിവ് സഹിതം പരാതി നൽകിയിട്ടും മറുപടി ഉണ്ടായില്ല. മാലിന്യം വലിച്ചെറിയുന്നത് നാലു മാസമായിട്ടും നിർത്താത്തതിനെ തുടർന്ന് വിഷയം സൂചിപ്പിച്ചുകൊണ്ട് കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് മെയിൽ അയക്കുകയും ചെയ്തിരുന്നു ജുനൈദ്. എന്നാൽ പരാതി സ്വീകരിച്ചതായ വിവരമോ സേവനാവകാശ നിയമപ്രകാരം ലഭിക്കേണ്ട രസീത് തുടങ്ങിയതൊന്നും ലഭിച്ചില്ല. മാത്രവുമല്ല, സ്ഥലത്ത് നേരത്തെ ഉണ്ടായതിലും വലിയ അളവിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരമറിയാൻ DoolNews medical college superintendent ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ വിഷയത്തെക്കുറിച്ച് അറിയില്ലെന്ന പ്രതികരണമായിരുന്നു ലഭിച്ചത്. സംഭവം അന്വേഷിക്കാനെത്തിയ DoolNews റിപ്പോർട്ടർമാർ കണ്ടത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ബോർഡ് വെച്ച വാഹനത്തിൽ നിന്ന് മാലിന്യം സംഭവസ്ഥലത്ത് വലിച്ചെറിയുന്നതായിരുന്നു.